ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ Ann Sreya Sijo, Aluva Saint John the Baptist C S I ചർച്ചിലെ സഭാംഗമാണ്. Journey through the സാംസിൻ്റെ നൂറ്റി ഇരുപത്തേഴാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം എഴുപത്തിനാലാം അധ്യായം പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ദൈവം പുരാതനമേ എൻ്റെ രാജാവാകുന്നു, ഭൂമിയുടെ മധ്യേ അവർ രക്ഷ പ്രവർത്തിക്കുന്നു. ബാബിലോന്യർ യെരൂശലേം നഗരത്തിനും ദേവാലയത്തിനും വരുത്തിയ നശ് നാശനഷ്ടങ്ങൾ വിലയിരുത്തിയ ശേഷം ആസാഫ് ഈ വാക്കുകൾ എഴുതി. ആ വാക്യങ്ങൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെ. അവൻ ചുറ്റും നോക്കിയിട്ട് നിത്യശൂന്യങ്ങളെ കണ്ടു. ശത്രു ദേവാലയത്തെ തകർത്തതായി അവൻ കണ്ടു. ബാബിലോന്യർ ദൈവത്തിൻ്റെ കൊടികളെ മാറ്റിയിട്ട് അവരുടെ കൊടികളെ അവിടെ വെച്ചു. യെരൂശലേമിൻ്റെ എല്ലാ ഭംഗിയും സൗന്ദര്യവും പുകച്ചൂളറായി മാറി. നിങ്ങൾ ചുറ്റും നോക്കി ശത്രുവിൻ്റെ നാശത്തിൻ്റെ സൗന്ദര്യം കാണുമ്പോൾ ഓർക്കുക, ദൈവം പുരാതനമേ എൻ്റെ രാജാവാകുന്നു, ഭൂമിയുടെ മധ്യ എൻ്റെ രക്ഷ പ്രവർത്തിക്കുന്നു. പന്ത്രണ്ടാം വാക്യത്തിൽ ആസാഫ് ചുറ്റും നോക്കി നോക്കുന്നത് നിർത്തി മുകളിലേക്ക് നോക്കി. ദൈവം തൻ്റെ സിംഹാസനത്തിലുണ്ടെന്ന് അവന് മനസ്സിലായി. ചിലപ്പോൾ നമ്മളും കരയാറുണ്ട്, ദൈവമേ, ഈ കഷ്ടം എത്ര നാൾ, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? നീ എന്താണ് ഒന്നും ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ബാബിലോന്യരെ യെരൂശലേം നഗരവും ദേവാലയവും നശിപ്പിക്കുവാൻ അനുവദിച്ചത്? ജനങ്ങളുടെ ആത്മീയ നേതാക്കൾ രാഷ്ട്രത്തെ വിഗ്രഹാരാധനയിലേക്കും ദൈവനിന്ദയിലേക്കും നടത്തി. അതുകൊണ്ട് ദൈവം അവരെ അച്ചടക്കം പഠിപ്പിച്ചു. ആസേഫ് മുകളിലേക്ക് നോക്കി പറഞ്ഞു, ദൈവം രാജാവാകുന്നു, അവൻ ഭൂമിയുടെ മധ്യേ രക്ഷ പ്രവർത്തിക്കുന്നു. ആസേഫിന് മൂന്നാമതായി ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ദൈവം ഭൂതകാലത്ത് ചെയ്തതിനെ ആസേഫ് ഓർത്തു. ദൈവം ചെങ്കടലിനെ രണ്ടാക്കി. തൻ്റെ ജനത്തെ ആക്രമിച്ച സൈന്യങ്ങളെ ദൈവം തകർത്തു. ദൈവം തൻ്റെ ജനത്തെ മരുഭൂമിയിലൂടെ നടത്തി. അവൻ പാറയെ തുറന്ന് വെള്ളം കൊടുത്തു. എനിക്ക് പതിനാറാം വാക്യം വളരെ ഇഷ്ടമാണ്. നമുക്ക് പകലിനെ ഇഷ്ടമാണ്, രാത്രി ഇഷ്ടമില്ല. എന്നാൽ ഓർക്കുക, ദൈവം പകലിനെ പോലെ രാത്രിയെയും നിയന്ത്രിക്കുന്നു. തൻ്റെ ചുറ്റുമുള്ള സകലതും തകർന്നത് കാണുമ്പോൾ ആസേഫ് ആത്മാവിലൊരു രാത്രിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. ഇതിന് പരിഹാരമെന്ത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പുരാതനമേ എൻ്റെ രാജാവാകുന്നു. ഭൂമിയുടെ മധ്യേ അവൻ രക്ഷ പ്രവർത്തിപ്പിക്കുന്നു. നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ഈ ഒരു അവസരം ദൈവം എനിക്ക് തന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് മാത്രം മുമ്പോട്ട് പോകു പോകുവാൻ എന്നെ കേൾക്കുന്ന ഓരോ മക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.